കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
Chelakode വീടിനു മുകളിലേക്ക് വീണ മരം മുറിച്ചു മാറ്റാൻ അനുവദിക്കുന്നില്ല എന്ന പരാതിയുമായി വയോധിക രംഗത്ത്. ചോലയിൽ 69 വയസ്സുള്ള ലക്ഷ്മിക്കുട്ടിയാണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ശക്തമായ കാറ്റിലും മഴയിലും വീടിനു മുകളിലേക്ക് വീണ പുളിമരം ഇതുവരെയും നീക്കം ചെയ്യാൻ അയൽവാസിയായ രാഷ്ട്രീയ പ്രവർത്തകൻ സജീവ് അനുവദിക്കുന്നില്ല എന്ന് പരാതി. തിങ്കളാഴ്ച 12 മണിയോടുകൂടിയാണ് സജീവന്റെ പറമ്പിലെ പുളിമരം കടപുഴകി തങ്ങളുടെ വീടിനു മുകളിലേക്ക് വീണത് എന്നും വീട്ടിൽ 81 വയസ്സുള്ള രോഗിയായ അമ്മയും താനും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നും ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
ഞങ്ങൾ വയസ്സായവർ രണ്ടുപേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. തിങ്കളാഴ്ച 12 മണി അല്ല 11:30 12 മണിക്കുള്ളിൽ ഒരു പുളിമരം വീണ് വീടിൻ്റെ മുകളിൽ വീണ് കിടന്നു. ഇന്ന് ഈ സമയം വരെ അത് വെട്ടി മാറ്റാൻ സാധിച്ചിട്ടില്ല. വെട്ടാനായിട്ട് വന്നു. അപ്പോൾ അത് വെട്ടണ്ടെന്ന് പറഞ്ഞിട്ട് സജീവൻ പറഞ്ഞ ആൾ തൊട്ട വീട്ടിലത്തെ
സജീവൻ സജീവൻ രാഷ്ട്രീയ പ്രവർത്തകനാണ്.
സജീവൻ രാഷ്ട്രീയ പ്രവർത്തന അതിൽ നടക്കുകയാണ് അവൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വെട്ടിക്കളയാന്ന് പറഞ്ഞു. ഇന്നലെ വന്നു, അത് വെട്ടി മാറ്റാൻ പറ്റിയിട്ടില്ല. അത് അവനെ പേടിച്ചിട്ട് ഇവിടെ ആരും വരുന്നില്ല. അതുകൊണ്ടത് സാധിച്ചില്ല. അപ്പോൾ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾക്കത്
നമ്മുടെ.
അമ്മ കാല് കട്ട് ചെയ്ത ആളാണ്. അമ്മയ്ക്ക് 81 വയസ്സാണ്. എനിക്ക് 68 69 വയസ്സ് എനിക്കുമുണ്ട്. ഈ അമ്മയെ 3 ദിവസമായി ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ച് മാറാൻ പറ്റാതെ തപ്പി തപ്പി തപ്പിക്കൊണ്ട് അവരുടെ കൂടെ ഞാനും എൻ്റെ കൂടെ അവരും പറഞ്ഞിട്ട് അങ്ങനെ നടക്കാം. 3 വർഷം ഈ ആഗസ്റ്റ് വന്നാൽ 3 വർഷമായി അവരുടെ കാല് കട്ട് ചെയ്തിട്ട്. എനിക്കൊരു പണിക്കോ പ്രവർത്തിക്കോ എവിടെയും പോകാനും പറ്റുന്നില്ല. അങ്ങനെയാണ്.
അവരെ നോക്കാൻ ആൾ വേണം.
അവരെ നോക്കാൻ തന്നെ ഞാനിരിക്കുന്നത്. എനിക്ക് വേറെ എവിടെയും പോകാനും പറ്റുന്നില്ല. ഞാൻ അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ അവരുടെ അവകാശം പറഞ്ഞു, പുളി പറഞ്ഞു, അവർക്ക് കൊടുക്കാൻ പറഞ്ഞു, വീട് നേരെയാക്കി തരാൻ പറഞ്ഞു. അതും അവർ ചെയ്യാൻ ഇതല്ല. അവർക്ക് പകുതി പൈസ വേണം,
അതെ. പുളി മുറിക്കാൻ പറഞ്ഞാൽ മുറിക്കുകയാണെങ്കിൽ പകുതി പൈസ അവന് വേണം. ആർക്ക്? സജീവന് വേണം. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് എടുത്തോളൂ, ഞങ്ങൾ വീട് നേരെയാക്കി തന്നാൽ മതി പറഞ്ഞു.
അതവർക്ക് പറ്റില്ല.
അതവർക്ക് പറ്റിയില്ല.
മുറിക്കാനും സമ്മതിക്കില്ല. ഇത് ഇങ്ങനത്തെ ഒരു കഷ്ടതയിൽ കിടക്കുകയാണ്. എന്താ ചെയ്യുക?
അപ്പോൾ അങ്ങനെ ഒരു കഷ്ടതയിൽ ഞങ്ങൾ കിടക്കണു. എനിക്ക് ഇന്ന് എന്തായാലും ഇത് വെട്ടി മാറ്റി എനിക്കൊരു പായ വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ വിരിക്കണമെന്ന്. ഞങ്ങൾ 3 ദിവസമായി ഇതിനകത്ത് കിടന്ന് നരകിക്കാൻ തുടങ്ങിയിട്ട്. അത് എനിക്കിന്ന് ചെയ്തേ പറ്റൂ. അപ്പോൾ അതിനുള്ള പോംവഴി കാണണം.
മരം മുറിക്കാനായി ആളുകൾ വന്നപ്പോൾ മുറിക്കാൻ അനുവദിക്കില്ല എന്നും മുറിക്കുകയാണെങ്കിൽ പകുതി തുക സജീവന് നൽകണമെന്ന് സജീവൻ പറഞ്ഞു എന്നും അവർ ആരോപിച്ചു. എന്നാൽ മുഴുവൻ തുകയും തരാമെന്നും തങ്ങളുടെ വീട് നന്നാക്കി തന്നാൽ മതിയെന്നും പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് സജീവ് തങ്ങളോട് പറഞ്ഞു എന്നും അവർ പരാതിപ്പെടുന്നു. അധികാരികൾ പ്രശ്നത്തിൽ ഇടപെട്ട് എത്രയും പെട്ടെന്ന് തങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.